കർണാടക ഷിരൂർ മേഖലയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ പറ്റിയിട്ടുള്ള നിരവധി വാർത്തകൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലുകളിലുമെല്ലാം അർജുനെ തിരയുന്ന ആ ഒരു സംഭവമാണ് ഇപ്പോൾ എല്ലാവരും ശ്രവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്നേക്ക് 9 ദിവസം പിന്നിട്ടു. നാളെ രാവിലെയാകുമ്പോൾ 10-ാമത്തെ ദിവസത്തിലേക്ക് പോവുകയാണ്. ഈ സംഭവം നടക്കുന്നതിന് ഒരു 5 ദിവസം പിന്നോട്ട് സഞ്ചരിച്ചാൽ നമ്മുടെ കേരളത്തിലുള്ള ഒരു നേതാവിനെ കുറിച്ചുള്ള ഒരു സംഭവം ഇതിനോട് ചേർത്ത് വെച്ച് സംസാരിക്കാനുണ്ട്. എനിക്ക് പലപ്പോഴും ഈ ഒരു സംഭവം ഞാൻ അറിഞ്ഞിട്ട് ചെയ്യണ്ട എന്ന് വിചാരിച്ചതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ ബജറ്റിൻ്റെ ആ ഒരു വിഷയം കൂടി വന്നപ്പോൾ എനിക്കിതിനെപ്പറ്റി സംസാരിക്കാതിരിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സാഹചര്യത്തിലും ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ഇതുപോലുള്ളൊരു വീഡിയോ ചെയ്യാൻ കാരണമായത്. മറ്റാരെയും കുറിച്ചല്ല, നമ്മുടെ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള MP ആയിട്ടുള്ള തൃശ്ശൂർ MP ആയിട്ടുള്ള സുരേഷ് ഗോപിയെ കുറിച്ചാണ്. സുരേഷ് ഗോപിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ നിങ്ങളെ മുമ്പിൽ ഞാൻ കാണിക്കാം. അതിനുശേഷം സംസാരിക്കാം. ആ വീഡിയോയിലേക്ക് പോവാം.
കർണാടകയിലൊരു മലയാളി
കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
കുടുങ്ങിക്കിടക്കുകയാണ്. അപ്പൊ ഒരു പ്രതികരണം, പരാതി കൊടുത്തിട്ടൊന്നും നടപടി ഉണ്ടാവുന്നില്ലെന്ന് പറയുന്നത്.
മണ്ണിടിച്ചിൽ ഒരു ലോറി ഡ്രൈവർ ഒരു മണ്ണ്
ലോറി കോഴിക്കോട് സ്വദേശിയാണ്. 4 ദിവസമായി ഇപ്പോൾ GPS located ആണ്.
സർക്കാർ നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്.
ഫാമിലിക്ക് പ്രത്യേകിച്ച് ഒരു റെസ്പോൺസ് കിട്ടുന്ന അവസ്ഥ.
വേണ്ട നടപടികൾ സ്വീകരിക്കണം.
ഫാമിലിയുടെ നമ്പറും അന്വേഷിക്കാം. ഇതെവിടെ സ്ഥലം? എവിടെ?
കോഴിക്കോടാണ് സാർ.
അല്ല,
കർണാടക ഷിരൂർ, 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 ഷിരൂർ.
അത് ഏത് ഡിസ്ട്രിക്റ്റാണ്?
ഡിസ്ട്രിക്റ്റ്.
കർണാടക.
ഡീറ്റെയിൽസ് ഒന്ന് എടുത്ത് കൊടുത്ത് ഞാൻ നോക്കാം.
കണ്ടല്ലോ, ഇത് നമ്മുടെ തൃശ്ശൂരിൽ നിന്നും പോയിട്ടുള്ള BJPയുടെ MP Suresh ഗോപിയുടെ ഒരു വീഡിയോ ആണ്. ഈ അർജുൻ എന്ന് പറയുന്ന യുവാവ്, അദ്ദേഹം ശിരൂർ മേഖലയിൽ കാണാതായിട്ട് 4 ദിവസത്തിന് ശേഷം സുരേഷ് ഗോപിയെ മാധ്യമങ്ങൾ കാണുമ്പോൾ മാധ്യമങ്ങൾ സുരേഷ് ഗോപിയോട് ചോദിക്കുന്ന ചോദ്യമാണ്, ഇതുപോലുള്ളൊരു യുവാവിനെ കാണാതായി, അതിനെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും ഒരു വിശദാംശങ്ങൾ അറിയുമോ, അല്ലെങ്കിൽ അദ്ദേഹത്തിൽ അതറിഞ്ഞിട്ട് അദ്ദേഹം എന്താണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം, അദ്ദേഹം ഇതിൽ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും ഒരു സ്വാധീനം ചെലുത്തിയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് മാത്രം മാധ്യമങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ സുരേഷ് ഗോപിയുടെ ആ ഒരു റിപ്ലൈ, അതാണ് ശ്രദ്ധേയമായിട്ടുള്ള ഒരു റിപ്ലൈ. ആര്, എപ്പോൾ, പേരെന്തോ, നാട്, ഏത് ഡിസ്ട്രിക്റ്റ്, എവിടെ, ആര്, ആ ഫോൺ നമ്പർ തരൂ, ബന്ധുക്കൾ, ഏത് ബന്ധുക്കൾ. ഇദ്ദേഹം ജനങ്ങളെ സേവിക്കാൻ ആണ് എങ്കിൽ, ജനങ്ങളെ സേവിക്കാനാണ് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതെങ്കിൽ, ഇദ്ദേഹം കേവലം ഇതുപോലുള്ളൊരു വലിയ ഒരു സംഭവം നടന്നിട്ട് ഇത് 4 ദിവസമായിട്ട് അറിഞ്ഞില്ല എന്ന് നമ്മുടെ കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ എത്രമാത്രം എന്താണ് ദയനീയമാണ് എന്നുള്ളതൊന്ന് മനസ്സിലാക്കി നോക്കുക. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കേരളത്തിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് ഇവിടെയുള്ള ഏത് ചെറിയ ലൊട്ടിലൊടുക്ക് പ്രശ്നങ്ങളുണ്ടായാലും അതിലെല്ലാം കയറി സംസാരിക്കുന്ന ഒരു നേതാവാണ് നമ്മളെ സുരേഷ് ഗോപിയെ നമ്മൾ കണ്ടത്. പക്ഷേ ഈ ഒരു ഇത്രയും വലിയൊരു വിഷയം ഒന്നാമത്തെ ദിവസം കണ്ടില്ലെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. ഒന്നാമത്തെ ദിവസം അതിൻ്റെ ആ ഒരു വിഷയത്തിൻ്റെ ഗൗരവം അത്രത്തോളം ആയിരിക്കില്ലായിരിക്കും. രണ്ടാമത്തെ ദിവസവും ഓക്കെ, എന്തായിരിക്കും, എന്താണ് ആരെയും കാണാതായിട്ടില്ല, അല്ലെങ്കിൽ എന്താണ് അഭ്യൂഹങ്ങൾ മാത്രമേ ഉള്ളൂ, ചിലപ്പോൾ ശരിയാകുമെന്നുള്ള തരത്തിലായിരിക്കും. മൂന്നാമത്തെ ദിവസവും കണ്ടില്ലെങ്കിൽ, അറിഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വീക്ഷിച്ചിട്ടില്ലെങ്കിൽ ഇദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണോ എന്നുള്ളത് ഡൗട്ടാണ്. ഇദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തകനല്ല എന്നുള്ളത് ഒരു എന്താണ് ഒരു ഭാഗത്തുള്ള സത്യമാണ്. അദ്ദേഹം സിനിമാ താരമാണ്. പക്ഷേ ഇദ്ദേഹം എന്തിൻ്റെ കഴിവിലാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിലോട്ട് ഇറങ്ങിയത്, എന്തിനു വേണ്ടിയിട്ടാണ്, ഏത് രീതിയിലാണ് ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത് എന്നുള്ളത് ഇവിടെ വലിയൊരു ചോദ്യചിഹ്നമാണ്. എല്ലാ പ്രശ്നങ്ങളിലും സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സുരേഷ് ഗോപി, പലയിടത്തും മണ്ടത്തരങ്ങളും വെടലത്തരം പറഞ്ഞ് ഉണ്ടയിടുന്ന ഒരു വ്യക്തി സുരേഷ് ഗോപി. ഇയാൾ MP ആകുന്നതിന് മുമ്പ് കേരളത്തിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞ ചില ഡയലോഗുകളുണ്ട്. ഞാൻ കേരളത്തിൻ്റെ മാത്രം എന്താണ് മന്ത്രിയല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിയല്ല, ഞാൻ തമിഴ്നാടിൻ്റെയും കൂടി മന്ത്രിയാണ്. വേണമെങ്കിൽ ഞാൻ കർണാടകയുടെ പ്രശ്നങ്ങളിലും ഞാൻ ഇടപെടും. ഞാൻ എല്ലായിടത്തും ഓടി നടന്ന് എനിക്ക് ഈ രാജ്യത്തിനെ എൻ്റെ കൈകളിൽ ഇങ്ങനെ അമ്മാനമാടാനാണ് എനിക്ക് ഇഷ്ടം. അത് എന്തോ ഒരു എന്തൊരു സിനിമാ ഡയലോഗ്, ആ ഒരു സിനിമയിൽ നിന്നുള്ള ആ ഒരു ഇറങ്ങി വരൊക്കെ ഇപ്പോൾ ഈ വീഡിയോ തന്നെ കാണാം. എന്തൊരു ആറ്റിറ്റ്യൂഡാണ് ഇയാൾ കാണിക്കുന്നത്. മാധ്യമങ്ങൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ജനങ്ങളെ സേവിക്കേണ്ടുള്ളവൻ, ജനങ്ങളുടെ നികുതി പണത്തിൽ ജീവിക്കുന്ന ഒരുത്തൻ, അത് എന്തോ ജനങ്ങൾ അടിമയെ പോലെ കണ്ടിട്ടിങ്ങനെ നെഞ്ചു വിരിച്ച് എന്ത് അങ്ങനെ അതൊക്കെ അവരുടെ അടുത്ത് പോയി ഉത്തരവാദിത്തപ്പെട്ടവരുടെ അടുത്ത് ഇത് ഇവിടുന്ന് ഒരുമാതിരിയില്ല ഇല്ല സിനിമയുണ്ടല്ലോ, സിനിമ അഭിനയിക്കുന്ന കണക്കാണ് ഇയാൾ രാഷ്ട്രീയത്തിൽ കാണിക്കുന്നത്. ഇതുപോലുള്ളൊരു ജീവൻ കാണാതായിട്ട് ഒരു കേന്ദ്രമന്ത്രി കർണാടക സർക്കാരിനോട് എന്താണ് ഒരു കുറച്ചെങ്കിലും ഒരു പ്രഷർ കൊടുക്കാൻ തയ്യാറാവാത്ത ഒരു സാഹചര്യം, ആ വിഷയത്തെക്കുറിച്ച് പോലും അറിയത്തില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം നമ്മുടെ രാഷ്ട്രീയത്തിൽ, നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ എത്രമാത്രം തോൽവിയാണ് സുരേഷ് ഗോപി എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. ഈ ഒരു വീഡിയോയിൽ തന്നെ വ്യക്തമാണ്. എന്തിനാണ് സുരേഷ് ഗോപിയെ തൃശ്ശൂരുകാർ അംഗീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഏത് രീതിയിലും ആകട്ടെ ഇയാളെ MP ആക്കിയത് എന്നുള്ളതാണ് ഇവിടെ വലിയ രീതിയിൽ എനിക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും ഇയാൾ വളരെ വലിയൊരു തോൽവി തന്നെയാണ് കേരളത്തിന് മാത്രമല്ല, തൃശ്ശൂർകാർക്കെന്ന് മാത്രമല്ല, ഇന്ത്യക്ക് തന്നെ വലിയൊരു തോൽവി തന്നെയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി ഒരു കാര്യം മനസ്സിലാക്കേണ്ടുള്ളത്, സുരേഷ് ഗോപി സിനിമയെ അഭിനയിക്കാനല്ല MP ആയത് എന്നുള്ളത് ഒന്ന് ചെവിയിൽ നുള്ളി ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഇതുപോലുള്ള കാര്യങ്ങൾ കൊച്ചു കുട്ടികൾ വരെ ഈ സംഭവത്തിൻ്റെ ആദ്യം മുതലേ അറിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു MP ജനങ്ങളെ സേവിക്കുന്ന ഒരാളോടൊരു കാര്യം ചോദിച്ചിട്ട് അതിനെ കുറിച്ചുള്ള ഒരു അപ്ഡേഷൻ പോലും അയാളുടെ പുറകെ നടക്കുന്ന സംഘികൾക്ക് പോലും അതറിയില്ല എന്നുള്ളതാണ് നിർഭാഗ്യവശാൽ എനിക്കിവിടെ പറയാനുള്ളത്. എന്തൊരു സാഹചര്യമാണ്! ഇയാളൊക്കെ ഒരു രാഷ്ട്രീയക്കാരാണോ?
ഇവനെ ജയിപ്പിച്ച തൃശ്ശൂരുകാർ അനുഭവിക്കും. സത്യം പറയല്ലേ, ഇതുപോലുള്ള ഒരു ആറ്റിറ്റ്യൂഡൊക്കെ ആണെങ്കിൽ അനുഭവിച്ചിരിക്കും. ഇയാളെ വിചാരം വലിയ എന്തോ ഒരു MP സ്ഥാനം എന്ന് പറഞ്ഞാൽ മറ്റാരും MP ആയിട്ടില്ല, ഞാനാണ് MP ആയത് എന്നുള്ള, എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആരും ഇവിടെ MP ആയിട്ടില്ല, ചരിത്രത്തിലാദ്യമായിട്ട് ഞാനാണ് MP ആയിട്ടുള്ളത് എന്നുള്ള ഒരു രീതിയാണ്, ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെയാണ്. ഇത്രയും ദയനീയമായിട്ട് പ്രവർത്തിക്കുക ഇയാൾക്ക് ഈ ഉളുപ്പുണ്ട്. ഇയാൾ ആരാണ്? ഇയാൾ സാധാരണക്കാരനാണ്. താൻ മനസ്സിലാക്കേണ്ടത് താൻ ജനങ്ങളുടെ നികുതി പണത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി മാത്രമാണ്. അല്ല, അതിലുപരി തനിക്കൊന്നുമില്ല, ഒരു മണ്ണാങ്കട്ടയില്ലെന്നുള്ളതാണ് താൻ മനസ്സിലാക്കേണ്ടത്. ഇതുപോലുള്ള കാര്യങ്ങൾ ഇനിയും ഇനിയും മാധ്യമങ്ങൾ ഉയർത്തിക്കാട്ടുക തന്നെ ചെയ്യണം. കാരണം ഇത് നമ്മുടെ MP ആയിട്ട് സുരേഷ് ഗോപി എത്തുന്നതിന് മുമ്പ് കുറേ ഡയലോഗുകൾ പറഞ്ഞിരുന്നു, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു, ജനങ്ങൾക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ കൊടുത്തിരുന്നു. പക്ഷെ അതിലൊക്കെ വിപരീതമായിട്ടാണ് ഇപ്പോൾ സുരേഷ് ഗോപി പ്രവർത്തിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ സുരേഷ് ഗോപി നല്ല രീതിയിൽ തന്നെ വിമർശിക്കുക, നല്ല രീതിയിൽ തന്നെ അദ്ദേഹത്തിനെ രാഷ്ട്രീയം പഠിപ്പിക്കുക, വിമർശിച്ചുകൊണ്ട് രാഷ്ട്രീയം പഠിപ്പിക്കുക എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.